ഈ ആമയിഴഞ്ചാൻ സംഭവം നടന്നപ്പോൾ നമ്മുടെ മുന്നിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് മാലിന്യ നിർമ്മാർജ്ജനം തന്നെയാണ്. കുറേ കാലം കൊണ്ട് നമ്മൾ ഈ മാലിന്യ നിർമ്മാർജ്ജനത്തെക്കുറിച്ച് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ബ്രഹ്മപുരം കത്തിയപ്പോഴും അവിടെയും നമ്മൾ മാലിന്യ നിർമ്മാർജ്ജനം വലിയൊരു വിഷയമായിട്ട് ഇപ്പോഴും അത് തന്നെയാണ്. ആമയിഴഞ്ചാൻ വിഷയമായിട്ട് ബന്ധപ്പെട്ടും അങ്ങനെ തന്നെയാണ്. അതിന് ചില പരിഹാരങ്ങളും കാര്യങ്ങളൊക്കെ പലരും പറയുന്നുണ്ട്. നമ്മുടെ മന്ത്രി രാജേഷും ഈ തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ ചുമതല എന്ന് പറയുന്ന രാജേഷും അത്തരം കാര്യങ്ങൾ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം ചില പൊട്ടത്തരങ്ങളും അതിൻ്റെ കൂടെ പറഞ്ഞിട്ടുണ്ട്. അതായത് ദുരന്ത നിവാരണ നിയമം എന്ന് പറയുന്നൊരു നിയമം രണ്ടായിരത്തി അഞ്ചിലെ നിയമം നമ്മുടെ മുന്നിലുണ്ട്. ആ നിയമം എടുത്ത് ഉപയോഗിക്കാൻ സമയമായില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്തൊരു മണ്ടത്തരമാണ് ഒരു മന്ത്രി വിളിച്ചു പറയുക. പൊട്ടത്തരം മന്ത്രി പറഞ്ഞാലും നമുക്ക് പൊട്ടത്തരം എന്നേ അതിനെ പറയാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു കാര്യങ്ങൾ ദുരന്ത നിവാരണ നിയമം നിൽക്കുമ്പോൾ അതിനെ ഉപയോഗിക്കാൻ കഴിയാതെ, ഒരു ആയുധം കയ്യിലുള്ളപ്പോൾ അത് ഉപയോഗിക്കാൻ കഴിയാതിരിക്കുക എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ആ മന്ത്രിയുടെ ആർജവമില്ലായ്മയാണ്. രാഷ്ട്രീയമായ ആർജവമില്ല, വ്യക്തിപരമായിട്ട് അദ്ദേഹത്തിന് അതിനുള്ള ധൈര്യമില്ല എന്നുള്ളതുകൊണ്ടാണ് ആ നിയമം ഉപയോഗിക്കാൻ സമയമായില്ല എന്ന് പറയുന്നത്. സത്യത്തിൽ അങ്ങനെ അല്ലല്ലോ. എന്ത് പറയുന്നു അതിനെക്കുറിച്ച്?
ഇതിനകത്ത് ഈ ഇന്നത്തെ മനോരമയിൽ ജിജി തോംസൺ മുൻ ചീഫ് സെക്രട്ടറി എഴുതിയൊരു ഒരു ലേഖനമുണ്ട്.
ലേഖനം ആ ഞാൻ വായിച്ചു.
ലേഖനം അദ്ദേഹം ഈ ആമയിഴഞ്ചാൻ തോട്ടിലെ അന്നത്തെ സംഭവത്തെക്കുറിച്ച് അദ്ദേഹം ഓപ്പറേഷൻ അനന്ത എന്ന് പറഞ്ഞിട്ട് അന്ന് തിരുവനന്തപുരം നഗരത്തെ വെള്ളക്കെട്ടും മാലിന്യങ്ങളും ഒക്കെ ഇല്ലാതാക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ഒരു പദ്ധതിയാണ് ഓപ്പറേഷൻ അനന്ത. കുറേ മുന്നോട്ട് പോയൊരു പദ്ധതിയാണ്. അന്നത്തെ കളക്ടർ ബിജു പ്രഭാകരും ഈ പിന്നെ അതെ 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 ജിജി തോംസണും കൂടെ ഇന്നിപ്പോൾ ഈ ജോയി വീണ ആ സ്ഥലത്ത്, റെയിൽവേയുടെ ആ സ്ഥലത്ത് എത്തിയപ്പോൾ അന്ന് റെയിൽവേയുടെ ഉദ്യോഗസ്ഥർ ഇവിടെ മുകളിൽ നിന്നുള്ള നിർദ്ദേശം ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്കിത് ചെയ്യാൻ പറ്റുള്ളൂ, അനുമതി വേണം, എന്നാൽ മാത്രമേ ഞങ്ങളുടെ ഭൂമിയിൽ നിങ്ങൾക്ക് കയറാൻ പറ്റൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ബലം പിടിച്ചു.
ബിജു വർമാരും ഇദ്ദേഹം ജി തോമസനും കൂടെ ഉണ്ട്.
അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, ഞങ്ങൾ തന്നെ നമ്പർ ഇതാ, ഞങ്ങൾ വിളിച്ചോളാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം റെയിൽവേ ബോർഡിൻ്റെ പിന്നെ ചെയർമാനെ വിളിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ചെയ്തോളൂ, നിങ്ങൾ ഗവൺമെൻറ്റിന് വേണ്ടി, സംസ്ഥാന ഗവൺമെൻറ് ഞങ്ങൾക്ക് വേണ്ടി ഇത് ചെയ്യുന്നത് ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. അങ്ങനെയാണ് അവിടെ അവർ ക്ലീൻ ചെയ്ത് ചെയ്യാൻ പറ്റിയത്.
അവിടെ ഓപ്പറേഷൻ അനന്ത് അവിടെ ചെയ്യാൻ പറ്റിയത്
അതായത് ഒറ്റ ഫോൺ കോളിൽ ഈ കാര്യം നടന്നു എന്നുള്ളതാണ്.
അല്ല. ഇത് പറയുമ്പോഴാണ് എനിക്ക് വേറൊന്ന് ഇടയ്ക്കെന്ന് പറഞ്ഞോട്ടെ, ഇവിടെ ഈ അടുത്ത കാലത്ത് ഞങ്ങൾ കത്തെഴുതി ഞങ്ങൾ കത്തെഴുതി ഞങ്ങൾ കത്തെഴുതി എന്ന് ഇപ്പം കോർപ്പറേഷൻ ഇങ്ങനെ ആണയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
ഇവിടെ ആ
സത്യത്തിൽ ഈ പറയുന്ന ഇപ്പം ജിജി തോംസൺ പറഞ്ഞതുപോലെ ഒരു ഫോൺ ചെയ്ത്, ഇല്ലെങ്കിൽ ഒരിക്കൽ കത്തെഴുതി, രണ്ടാമത് നിങ്ങൾക്ക് നേരിട്ട് അവിടെ പോവുകയും അതിൻ്റെ ഉത്തരവാദിത്വം, ജനങ്ങളുടെ ഉത്തരവാദിത്വം ഉണ്ടെങ്കിൽ കോർപ്പറേഷൻ കോർപ്പറേഷൻ ഉദ്യോഗസ്ഥന്മാരും കൂടെ ആ അവിടെ പോവുകയും അതിൻ്റെ മാത്രമല്ല ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കീഴിലുള്ള സെക്രട്ടറിമാരുണ്ട്. ആ സെക്രട്ടറിമാർ, വകുപ്പ് സെക്രട്ടറിമാർ, അവരും അങ്ങോട്ട് പോയി നേരിട്ട് സംസാരിച്ച് ക്ലിയർ ആക്കാവുന്നതായിരുന്നു. ഞങ്ങൾ കത്തെഴുതി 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 എന്ന് പറഞ്ഞിട്ട് രക്ഷപ്പെടാനാണ് ഇപ്പോൾ നോക്കുന്നത്.
അതെ അതെ
അത് ഇടയ്ക്ക് ഞാൻ പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ.
നോക്കുന്നത് അതെ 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 ഈ ദേശീയ ദുരന്ത നിവാരണ നിയമം രണ്ടായിരത്തി അഞ്ച് വളരെ ശക്തമായ നിയമമാണ്. അതാണെന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ റെയിൽവേ സമ്മതിച്ചിരുന്നില്ലെങ്കിൽ ദേശീയ ദുരന്ത നിവാരണ നിയമപ്രകാരം നിങ്ങൾക്ക് നടപടിയെടുക്കാമായിരുന്നു. കാരണം വളരെ ശക്തമായ നിയമമാണ്. ഹൈ ഇതിന് പിന്നെ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ഒക്കെയാണ് അപ്പീലിന് പോകേണ്ടി വരുന്നത്, ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലുമാണ്. അത് മാത്രമല്ല അവിടെ ചെന്നാലും ഈ സ്റ്റേ കിട്ടും എന്നൊന്നും ഉറപ്പൊന്നുമില്ല.
ഉറപ്പില്ല, പവർഫുള്ളാണ്.
അത്രയും പവർഫുള്ളായിട്ടുള്ള ഒരു നിയമമാണ്. ഇനി മറ്റൊരു കാര്യം മന്ത്രി പറഞ്ഞിരിക്കുന്നത് സമയമായിട്ടില്ല, സമയമായില്ല പോലും സമയമായില്ല പോലും എന്ന് പറയുന്നത് പോലെ സമയമായില്ല സമയമായില്ല എന്ന് പറയുമ്പോൾ, അതായത് ഈ ദുരന്ത നിവാരണ നിയമം എന്ന് പറയുന്നത് ദുരന്തം വരുന്നതിന് മുമ്പ് അതിനെ തടയുന്നതിനും കൂടി വേണ്ടിയിട്ടാണ്.
അതെ, അല്ല അതാ
അപ്പോൾ അതിനനുസരിച്ച് ആക്ഷൻ എടുക്കാൻ പറ്റും. മറ്റൊന്ന് ഈ പറഞ്ഞിരിക്കുന്നത് റെയിൽവേക്ക് കത്ത് അയച്ചിരുന്നു, അത് പ്രോസിക്യൂട്ട് ചെയ്യും എന്ന് പറഞ്ഞിട്ട് കത്ത് അയച്ചിരുന്നു എന്ന് മന്ത്രി പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ മന്ത്രിക്ക് അത് അതങ്ങനെ പ്രോസിക്യൂട്ട് ചെയ്യും എന്ന് പറഞ്ഞ് കത്തയക്കാനുള്ള അധികാരമില്ല.
സെക്രട്ടറിക്കേ ഉള്ളൂ.
സെക്രട്ടറിക്കാണ്, ചീഫ് സെക്രട്ടറിക്കാണ് ആ അധികാരമുള്ളത്. അദ്ദേഹമാണ് ഇത് കത്തയക്കേണ്ടത്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഈ മാലിന്യം ഒക്കെ നീക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അതിനകത്ത് വേറൊരു കാര്യമുണ്ട്. ഞാൻ രണ്ട് ദിവസം മുമ്പും എനിക്ക് നമ്മളിവിടെ നിന്ന് ഒരു ടോക്കിൽ പറഞ്ഞതാണ്. അതായത് ഈ മരിച്ച ജോയി എന്ന് പറയുന്ന അദ്ദേഹം ഒരു മിഠായി കവർ പോലും ആ തോട്ടിലേക്ക് ഇട്ടിട്ടില്ല. അദ്ദേഹം ഈ നഗരവാസി, നഗരത്തിൽ താമസിക്കുന്ന ആളുമല്ല. അദ്ദേഹം ഇത് ഈ മാലിന്യം നീക്കാൻ വേണ്ടി വന്ന് വളരെ ദാരുണമായി മരിച്ചുപോയ ഒരു മനുഷ്യനാണ്. അപ്പോൾ ജനങ്ങളിത് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഈ മാലിന്യം കൊണ്ടിടുന്നത് നീക്കം ചെയ്യുന്നു എന്നുള്ളതിനുപരി ഗവൺമെൻറ്റും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഒക്കെ ശ്രദ്ധിക്കേണ്ടത് മാലിന്യം അവിടെ ഇടാതിരിക്കാനുള്ള നടപടി എടുക്കുക എന്നുള്ളതാണ്. അതിന് ക്യാമറകൾ വയ്ക്കുക, നിരീക്ഷണ സംവിധാനങ്ങൾ ഉണ്ടാക്കുക, കേസെടുക്കാനുള്ള നമുക്ക് അങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങളുണ്ട്. പക്ഷേ ഇതൊന്നും വിനിയോഗിക്കുന്നില്ല എന്നുള്ളതാണ്.
പക്ഷേ ഈ ക്യാമറ വയ്ക്കുക എന്ന് പറയുമ്പോഴേ ഞാൻ ഞാൻ നമ്മളിപ്പോൾ ഇന്ന് ഇന്ന് ഞാൻ അറിയുന്നത്, അന്വേഷിച്ചപ്പോൾ കിട്ടുന്നത്, ഇത്തരം ചില സ്ഥലങ്ങളിലെല്ലാം സംസ്ഥാന ഗവൺമെൻറ്റും ഇതിൻ്റെ ഭാഗമായിട്ട് കൊണ്ടുവന്ന് കുറച്ച് ക്യാമറകൾ വെച്ചിട്ടുണ്ട്. സത്യത്തിൽ നമ്മൾ വളരെ കഷ്ടമാണ് അത് പറയുന്നത്.
പല ക്യാമറകളും പല ക്യാമറകളും വർക്ക് ചെയ്യുന്നതല്ല.
ഒരൊറ്റ ക്യാമറ വർക്ക് ചെയ്യുന്നില്ല എന്നേ. അല്ല, ഒരൊറ്റ ക്യാമറ വർക്ക് ചെയ്യുന്നില്ല. അൻപത്തെട്ട് അൻപത്തിയെട്ട് ലക്ഷം രൂപയോ മറ്റോ ഈ ക്യാമറ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഈ അടുത്ത കാലത്തിൽ ഒരു ഒരു രണ്ട് മൂന്ന് വർഷം, എനിക്ക് കുറച്ച് കാലത്തിന് മുമ്പെയാണ് ഈ ഇതിനെല്ലാം പദ്ധതി ഇട്ടത്, കൊണ്ടുവന്ന് സെറ്റ് ചെയ്തത്. ഈ പൈസ എവിടെ പോകുന്നു?
അതെ,
ഈ ഈ കോ ഈ ക്യാമറകളെല്ലാം നിശ്ചലായി കിടക്കുകയാണ്. അപ്പോൾ ഇത് ആണ് നമ്മളെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം.
ഇതെല്ലാം കാശ് അടിക്കാനുള്ള ചില തന്ത്രങ്ങളെന്നുള്ളതല്ലാതെ വേറെ കാര്യമൊന്നുമില്ല.
അല്ലാതെ ഈ മാലിന്യം, അതെ, ഇത് ക്യാമറ കണ്ണടച്ചിരിക്കുന്ന ക്യാമറ, കണ്ണില്ലാത്ത ക്യാമറ കൊണ്ടുവച്ചിട്ട് ആൾക്കാരെ ആൾക്കാർക്കറിയാം ഇത് സംസ്ഥാന സർക്കാർ കൊണ്ടുവച്ച ക്യാമറയാണ്, ഇത്രേ കാണുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവർ ഒരു ഒരാഴ്ച അവരെ സൂക്ഷിക്കും.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അത് കഴിയുമ്പോൾ അവർക്കറിയാം ക്യാമറ കണ്ണടയ്ക്കുമെന്ന് അറിയാം, കാരണം അത്തരത്തിലുള്ള സാധനമാണ് കൊണ്ടുവയ്ക്കുന്നതെന്ന് അറിയാം, ആൾ വലിച്ചെറിയും.
അതെ അതെ, വലിച്ചെറിയും.
അപ്പം ഈ എനിക്കെന്ന് പറയാനുള്ളത്, നമ്മുടെ ഈ ജനങ്ങളുടെ നമ്മൾ കുറ്റം പറയുന്നുണ്ട്, പക്ഷേ ഈ മാലിന്യം എത്രമാത്രം വരുന്നു, എവിടെ നിന്ന് വരുന്നു, എന്തുമാത്രം വരുന്നു,
എവിടുന്ന് വരുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതായത് എവിടുന്ന് വരുന്നു എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ വൻകിട ഹോസ്പിറ്റലുകൾ, അതായത് ആ ഈ ആമയിഴഞ്ചാൻ തോട്ടിൽ എന്താണ് അത്തരത്തിലുള്ള മാലിന്യങ്ങൾ അറിയാലോ, ഹോസ്പിറ്റലിൽ നിന്ന് വരുന്ന മാലിന്യം എന്ന് പറഞ്ഞാൽ മെഡിക്കൽ മാലിന്യം തിരിച്ചറിയാൻ പറ്റും.
അത് കാണുമ്പം തന്നെ തിരിച്ചറിയാമല്ലോ.
അപ്പോൾ അത് എന്ന് പറഞ്ഞാൽ ഒരു ദിവസം നമുക്ക് ഊഹിക്കാവുന്നതിനപ്പുറമാണ് ആ മാലിന്യം വേസ്റ്റ് അവിടേക്ക് തട്ടുന്നത്.
ഉണ്ടാവുന്നു ഉണ്ടാവും
ഒരു വീട്ടിൽ നിന്ന് വരുന്ന മാലിന്യം എത്ര കാണും എന്നുള്ളത് നമുക്കറിയാം. അത് മാത്രമല്ല വീടുകളിൽ ഇപ്പോൾ ഹരിതകർമ്മസേന വന്ന് അത് കൊണ്ടുപോകുന്നുണ്ട്.
ഉണ്ട്.
അതിന് അമ്പത് രൂപ അവർക്ക് കൊടുക്കുന്നതിനെതിരെ ഇവിടെ ഭയങ്കര പ്രശ്നമാണ്.
എങ്കിലും കൃത്യമായിട്ട് അവർ വരുന്നുണ്ട്, നമ്മളത് വീട്ടിൽ ശേഖരിച്ച് വയ്ക്കുന്നുണ്ട്, കൊടുക്കുന്നുമുണ്ട്.
അത് ഭയങ്കര ഈ ഹരിതകർമ്മസേനയ്ക്ക് അമ്പത് രൂപ എന്തിനു കൊടുക്കണം എന്നൊക്കെ ചോദിച്ചിട്ട് പോസ്റ്റ് ഇടുന്ന മഹാന്മാരുണ്ട് ഇവിടെ.
ഉണ്ട്, അത് അതൊക്കെ നടന്നുകൊണ്ടിരിക്കുക, അത് നടന്നുകൊണ്ടിരിക്കുക.
അവർക്ക് ഞങ്ങൾ കൊടുക്കത്തില്ല എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. പക്ഷെ അവരിത് ആ മാലിന്യം കൊണ്ടുപോയി ഈ പാവങ്ങൾ കൊണ്ടുപോയി ആ വേസ്റ്റെല്ലാം ഈ ഹരിതകർമ്മസേനയിലെ ആളുകൾ അതെല്ലാം തരംതിരിച്ച് അവരത് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വീടുകളിൽ ഇപ്പോൾ പ്ലാസ്റ്റിക് അങ്ങനെയുള്ള വേസ്റ്റ് എന്ന് പറയുന്നത് അധികം ഇല്ല.
ഇല്ല ഇല്ല, പക്ഷെ വലിച്ചെറിയാൻ വേണ്ടിയില്ല.
പക്ഷെ പിന്നെ ഈ പറയുന്ന വൻകിട ഹോട്ടലുകൾ വലിച്ചെറിയാൻ വേണ്ടിയില്ല, വൻകിട ഹോട്ടലുകൾ, അതുപോലെ ഈ വൻകിട ആശുപത്രികൾ, അവിടെ നിന്ന് വരുന്ന നമുക്ക് ഊഹിക്കാവുന്നതിനപ്പുറമുള്ള മാലിന്യങ്ങളാണ്. അത് എല്ലാ തരത്തിലുമുള്ള മാലിന്യ വേസ്റ്റ് ഇതൊക്കെ എവിടെ കൊണ്ടിടും?
അതെ അതെ അതെ
ഇതെല്ലാം പരിസരത്തുള്ള തോടുകളിലേക്കോ അല്ലെങ്കിൽ കായലിലേക്കോ ഒക്കെയാണ് കൊണ്ട് തട്ടുക. അല്ലെങ്കിൽ ആളൊഴിഞ്ഞ് കിടക്കുന്ന അല്ലെങ്കിൽ വിജനമായ പ്രദേശങ്ങളിൽ.
അതെ,
ഇപ്പം ഞാൻ വരുന്ന സ്ഥലത്ത് നിന്ന് എൻ്റെ പേര് ഞാൻ പറയുന്നില്ല, അപ്പോൾ ആ റെയിൽവേ സ്റ്റേഷൻ്റെ പുറകിലുള്ള റോഡുണ്ട്. ആ റോഡിലേക്ക് കയറി കഴിഞ്ഞാൽ അവിടെ മുഴുവൻ വേസ്റ്റാണ്. അത് നമുക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന പ്രധാനപ്പെട്ട റോഡുണ്ട്, പക്ഷേ ഇപ്പുറത്തൂടെ നമുക്ക് കട്ട് ചെയ്ത് കയറാം. ഒരുപാട് ആളുകൾ കയറുന്ന റോഡാണ് അത്. ഒരു ബൈപ്പാസ് പോലെ ഉണ്ടാക്കിയിട്ടിരിക്കുന്ന റോഡാണ്. ഈ റോഡിലൂടെ നമുക്ക് നടക്കാനേ പറ്റില്ല. രണ്ട് സൈഡിലും നമുക്ക് ദുർഗന്ധമാണ്.
നിർബന്ധം.
വേസ്റ്റ് ഒരു സ്ഥലത്ത് മുഴുവൻ വേസ്റ്റാണ്. അപ്പോൾ റെയിൽവേയുടെ ഭൂമിയാണ്, അവിടെ വേറെ ആർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഈ ഈ പറയുമ്പോൾ അതും കൂടെ നമ്മൾ പറയണം, അവിടെ വേറെ ആർക്കൊന്നും റെയിൽവേ അത് മുഴുവൻ റെയിൽവേയുടെ ഭാഗമാണ്.
ആ അതെ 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 അതെ,
അപ്പോൾ റെയിൽവേ കൃത്യമായി ആ ഒന്നിൽ അവർക്ക് അവിടെ ശിക്ഷ കൊടുക്കണം, ഇത് കൊണ്ടിടുന്ന ആൾ ആർ അതെല്ലാവർക്കും കാണുകയും ചെയ്യാം. വേസ്റ്റ് വണ്ടി ഈ പിന്നെ വേസ്റ്റ് കൊണ്ടുപോകുന്ന വണ്ടിയൊക്കെ അവിടെ കൊണ്ടങ്ങിട്ടിരിക്കുക. ഈ വണ്ടി കിടക്കുമ്പോൾ ആ അപ്പോൾ ഭയങ്കര ദുർഗന്ധമാണ്, നമുക്ക് നടക്കാൻ പറ്റത്തില്ല.
ഒരു വണ്ടി അവിടെ കൊണ്ട് തള്ളുകയാണ്.
അപ്പോൾ ഈ പറയുന്നത് പോലെ ഈ ഹോട്ടലുകൾ, ഈ ബാറുകൾ, ആശുപത്രികൾ ഇതെല്ലാം കൊണ്ട് തള്ളുന്നത് ഈ പ്രത്യേകിച്ച് തിരുവനന്തപുരം എടുക്കുമ്പോൾ നമുക്ക് ഈ ആമയിഴഞ്ചാൻ തോട്ടിലേക്ക് കൊണ്ട് തള്ളുകയാണ്, ടൺ കണക്കിന് കൊണ്ട് തള്ളുകയാണ്.
ആണ്. അതെ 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 അതെ
അപ്പോൾ ഈ തള്ളുന്നതിനെതിരെ ഒരു നടപടിയാണ് ആദ്യം വേണ്ടത്. ഇത് കൃത്യമായി ഈ വേസ്റ്റ് എങ്ങനെയാണ് സംസ്കരിക്കേണ്ടത്? നമ്മുടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ കൃത്യമായി ഇതിന് ഒരു രീതിയുണ്ട്.
ആ സംസ്കരണ പ്ലാന്റുകൾ, വ്യക്തമായ സംസ്കരണ പ്ലാന്റുകളുണ്ട്.
നമുക്ക് ഞാൻ പണ്ട് സംസ്കരണ അതെ സം എങ്ങനെ സംസ്കരണ ചേട്ടൻ എനിക്ക് തോന്നുന്നു ഗൾഫിലുണ്ടായിരുന്നു തോന്നുന്നല്ലേ?
ഇല്ല, ഞാൻ പോയിട്ടില്ല
ഇല്ല. അപ്പോൾ ഞാൻ ഒരിക്കൽ ഒരു പരിപാടിക്കായിട്ട് ഗൾഫിൽ പോയ സമയത്ത് ഒരു പ്രോഗ്രാം ചെയ്യാൻ വേണ്ടിയിട്ട് പോയതാണ്. ആ സമയത്ത് ഞാൻ അവരിങ്ങനെ ചായയൊക്കെ തന്നു. ചായ കുടിച്ചിട്ട് നമ്മുടെ നാട്ടിലെ ശീലം വെച്ചിട്ട് ഇത് നമ്മൾ ഈ ഗ്ലാസ് താഴോട്ടിടാൻ പോവുക. ഇടാൻ തുടങ്ങിയപ്പോൾ ഒരു പാർക്കിലാണ് എൻ്റെ പരിപാടി, അന്നത്തെ ദിവസം പാർക്കിലാണ് അബുദാബിയിൽ. അപ്പോൾ ഇത് ഇങ്ങനെ ഇടാൻ തുടങ്ങിയ സമയത്ത് ഓടി വന്ന് എൻ്റെ സംഘാടകൻ എൻ്റെ കൈ കയറി പിടിച്ചിട്ട് പറഞ്ഞു, എൻ്റെ പൊന്നു ചേട്ടാ, പൊന്നു സാറേ ഇടരുത്, അഞ്ഞൂറ് രൂപയാണ്. അഞ്ഞൂറ് രൂപ എന്ന് പറഞ്ഞാൽ ഇരുപത് പതിനായിരം, അവിടുത്തെ അഞ്ഞൂറ് രൂപ എന്ന് പറഞ്ഞാൽ പതിനായിരം രൂപയാണ് നമ്മുടെ നാട്ടിലെ ഫൈൻ.
അവിടുത്തെ.
അപ്പോൾ ആ ആ അപ്പോൾ അതുകൊണ്ട് ഇത് വാങ്ങിച്ച് പുള്ളി അവിടെ കൊണ്ട് വേസ്റ്റ് ഇടാനുള്ള സ്ഥലമുണ്ട്.
അഞ്ഞൂറ് ദർഹം
പക്ഷെ നമ്മുടെ ശീലം എന്താ, നമ്മളിത് കുടിച്ച ഉടനെ കളഞ്ഞിട്ട് പോകും, അല്ലെങ്കിൽ ആ അതെ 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 അപ്പോൾ കൃത്യമായിട്ട് പിടിക്കുന്ന ആ നിയമം കർശനമാക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
കേട്ടോ. പക്ഷേ അതവിടെ കൃത്യമായിട്ട് നല്ല ക്യാമറയുണ്ട്, നമ്മളത്തെ പോലത്തെ ക്യാമറയല്ല, അത് കൃത്യമായിട്ട് പിടിക്കുകയും ചെയ്യും.
ഈ നമ്മൾ പല സ്ഥലങ്ങളിലും നമുക്ക് കാണാമല്ലോ. ഇപ്പോൾ ഇവിടെ സൂക്ഷിക്കുക, ഇവിടെ മാലിന്യം നിക്ഷേപിക്കാൻ പാടില്ല എന്ന് പറയുന്നിടത്തായിരിക്കും ഏറ്റവും കൂടുതൽ മാലിന്യം മലയാളികൾ കൊണ്ട് തള്ളുന്നത്.
കൊണ്ടിടുന്നത്. അതെ അതെ, നമ്മളത് കണ്ടത്, എനിക്കിപ്പോൾ ഇത് പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ മനസ്സിനകത്ത് വന്നൊരു ചിത്രമുണ്ട്.
അപ്പോൾ ആ
ഈ അടുത്ത കാലത്തൊരു ഗ്രാമപഞ്ചായത്ത് മെമ്പർ സ്കൂട്ടറിൽ വന്നിട്ട് ഈ മാലിന്യം കാലുകൊണ്ട് ഒരു തന്ത്രപൂർവ്വം അല്ലെ ഫുട്ബോൾ തട്ടും പോലെ തട്ടി എറിയുന്ന ഒരു സംഭവം.
അതെ അതെ അതെ
അത് നമ്മുടെ പഞ്ചായത്ത് മെമ്പർമാർ പോലും അത്തരത്തിലാണ്. കാരണം നമ്മുടെ ജനങ്ങളുടെ മനസ്സ് മാറേണ്ട ഒരവസ്ഥയാണ് വന്നിരിക്കുന്നത്.
അതെ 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 ആ ആ
പിന്നെ ഈ ജോൺ പറഞ്ഞ ഈ ആശുപത്രികളുടെ മാലിന്യം സത്യത്തിൽ അതെങ്ങനെയാണെന്നുള്ളത് കൃത്യമായൊരു രീതി, ഒരു ഒരു രീതി തന്നെ സർക്കാർ ആ സർക്കാർ ചെയ്യണം.
ഒരു കണക്കില്ല.
നമ്മുടെ ദുരന്തമായിട്ട് നമ്മുടെ സംസ്ഥാനം ഇപ്പം നാളെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ വലിയൊരു യോഗ വിളിച്ചു കൂട്ടിയിട്ടുണ്ട്. ഇപ്പം ബ്രഹ്മപുരം കഴിഞ്ഞപ്പോഴും കുറേ കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോഴും ഇതുപോലെ യോഗ വിളിച്ചു കൂട്ടി. എന്തായെന്നും അതിൻ്റെ അതിൻ്റെ ഒരു ഫോളോ അപ്പോ അതിൻ്റെ ഫലം എന്താണെന്ന് നമുക്ക് ഇപ്പോഴും അറിയില്ല. പക്ഷേ ഈ നാളെ മുഖ്യമന്ത്രി വിളിച്ചു കൂട്ടുന്നത് നന്നാ നല്ല കാര്യം ആവട്ടെ, നന്നായിരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ എത്രമാത്രം വരുമെന്നുള്ളതും ഗവൺമെൻറ് ആർജവം ഉണ്ടെങ്കിൽ മാത്രമേ ഇതെന്ത് വിളിച്ചു കൂട്ടിയിട്ടും കാര്യമുള്ളൂ.
അതെ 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 കാര്യമുള്ളൂ.
ആ ഒരു ആർജവമുള്ള ഗവൺമെൻറ് അല്ല ഇവിടെ ഉള്ളതെന്ന് നമുക്ക് വ്യക്തമായിട്ടറിയാം. അത് പോട്ടെ, ഇപ്പോൾ എന്തായാലും ഈ സമയത്ത് നമുക്ക് കുറ്റപ്പെടുത്താനുള്ള സമയമല്ല. അതുകൊണ്ട് നാളെ യോഗം നടക്കുമ്പോൾ നന്നായിട്ട് നടക്കട്ടെ. പക്ഷേ ചെയ്യേണ്ടത് ഈ ഈ ആശുപത്രികളുടെ അല്ലെങ്കിൽ വലിയ ആശുപത്രികളുടേതും വലിയ പിന്നെ ഹോട്ടലുകളുടെയും ബാർ ഹോട്ടൽ ഉൾപ്പെടെയുള്ളത് കറക്റ്റ് കണക്കെടുക്കണം. ഒരു ദിവസം എത്ര മാലിന്യം ഉണ്ടാകുന്നുണ്ട്, ഈ മാലിന്യം ഇവരെങ്ങനെയാണ് പിന്നെ സംസ്കരിക്കുന്നത്, എങ്ങനെയാണ് ഇതിനെ ഇവിടെ നിന്ന് നിർമ്മാർജ്ജനം ചെയ്യുന്നത്, ആ കൊണ്ടുപോകുന്ന ഇത് മാത്രമല്ല ഇവിടെ നിന്ന് ഏതെങ്കിലും വലിയ വാഹനത്തിൽ കൊണ്ടുപോയിട്ട് കാര്യമില്ല, അത് എവിടെ കൊണ്ട് തള്ളുന്നു എന്നറിയണ്ടേ, അതല്ലെങ്കിൽ ഇത് എങ്ങനെ സംസ്കരിക്കുന്നു എന്നറിയണ്ടേ.
അതെ അതെ
അപ്പോൾ സത്യത്തിൽ ഇതൊരു വലിയൊരു വിഷയമാണ് ജോണെ. നമ്മൾ സംസാരിക്കുന്ന പോലെയല്ല. നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് വേറൊരു സ്വഭാവമുണ്ട്. കാരണം എവിടെയെങ്കിലും ഒരു മാലിന്യ സംസ്കരണ പ്ലാന്റ് തുടങ്ങാൻ കഴിഞ്ഞാൽ അവിടെ ഉടനെ സമരം വരും. അപ്പോൾ അതൊരു ഒരു വിഷയമാണ്.
അതെ വിഷയമാണ്.
അപ്പോൾ യഥാർത്ഥത്തിൽ അതെല്ലാം മാറേണ്ടതുണ്ട്. നമ്മൾ ഈ സർക്കാരിൻ്റെ നടപടികളെ കുറ്റം പറയുന്നതോടൊപ്പം തന്നെ ജനങ്ങളെ സമരം ആ ബോധവൽക്കരണം എങ്ങനെയാണ്?
ബോധവാന്മാർ, അതെ, ബോധവൽക്കരിക്കുക എന്നുള്ളതല്ല, അത് കർശനമായ നടപടി എടുക്കുക എന്നുള്ളതാണ്.
അതെ, ജനങ്ങളെ ബോധവൽക്കരണം എങ്ങനെ എങ്ങനെയാ? രാഷ്ട്രീയ പാർട്ടികളാണ്. രാഷ്ട്രീയ പാർട്ടികളാണ് ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത്. ഈ ഇപ്പം ഭരിക്കുന്ന പാർട്ടിയാണ് ഇതുപോലുള്ള നാട്ടിൽ എന്ത് നടന്നിട്ടുണ്ടെങ്കിലും അതിനെല്ലാം അപ്പ കൊടിയും പിടിച്ചു കൊണ്ടുവന്ന് സമരം നടത്തിയിട്ടുള്ള ഇവരാണ്. ഒരു ഒരു കാലഘട്ടത്തിൽ ഒന്നും നടക്കാൻ സമ്മതിക്കാതെ എവിടെയെങ്കിലും ഒരു പ്ലാന്റ് തുടങ്ങാനെങ്കിലോ മറ്റെന്ത് തുടങ്ങിയാലും ഒരു ഒരു ഇലക്ട്രിക് പോസ്റ്റ് അതിലേ പോകണമെങ്കിൽ പോലും ഉടനെ തന്നെ സമരം ചെയ്തിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് ഇപ്പം ഭരിക്കുന്നത്.
അതെ,
അതിൻ്റെ ഫലമാണ് ഇപ്പം അനുഭവിച്ചു കൊടുക്കുന്നത്. പോട്ടെ, നമ്മൾ അത്തരം കാര്യങ്ങൾ ഇപ്പോൾ പറയുന്നില്ല.
ആ അല്ലാത്ത
എന്തായാലും ഒരു കണക്കെടുത്തിട്ട് ജനങ്ങളുടെ മനസ്സ് മാറുകയും സർക്കാർ നിയമങ്ങൾ, ഈ ദുരന്ത നിവാരണ അതോറിറ്റി നിയമങ്ങൾ കർശനമാക്കുകയും ചെയ്ത് ഈ വൻകിട സ്ഥാപനങ്ങളുടെ, ഈ വീടുകളിലൊക്കെ വളരെ കുറച്ചേ ഉള്ളൂ ഇപ്പോൾ ഇല്ല എന്ന് പറയാം, വൻകിട സ്ഥാപനങ്ങളിലെ മാലിന്യം കൃത്യമായി കണക്കെടുക്കണം.
അതെ,
കണക്കെടുത്തിട്ട് ഓരോ ദിവസവും ഉണ്ടാകുന്ന മാലിന്യം എത്രയാണെന്ന് നിശ്ചയിക്കണം. അതെന്ത് ചെയ്യുന്നു എന്ന് നിശ്ച കണക്കാക്കണം. അതിൻ്റെ ഒരു രേഖ അതിൻ്റെ പിന്നെ ആശുപത്രിയും സൂക്ഷിക്കണം, അതോറിറ്റിയും സൂക്ഷിക്കണം. അങ്ങനെ മുന്നോട്ട് പോയാൽ ഒരുപക്ഷെ കർശനമായി പാലിച്ചാൽ ഉണ്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയല്ലേ?
അല്ല, അത് അങ്ങനെയാണ് ചെയ്യേണ്ടത്. നമുക്ക് ഈ നമുക്ക് ഇപ്പോൾ ഭക്ഷ്യ സുരക്ഷാ വകുപ്പുണ്ട്. എപ്പോഴാണ് ഭക്ഷ്യ സുരക്ഷാ വകുപ്പ് രംഗത്തിറങ്ങുന്നത്? ആരെങ്കിലും ഷവർമ്മ കഴിച്ച് മരിക്കുമ്പോഴാണ് അവരിറങ്ങുന്നത്.
അത്രേ ഉള്ളൂ, അത്രേ
അതുപോലെ തന്നെ കൃത്യമായ പരിശോധന എല്ലാ രംഗത്തും ഉണ്ടെങ്കിൽ ഇത് ഈ സിസ്റ്റം നമ്മൾ അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ അത് സ്വാഭാവികമായിട്ടും അവിടെ ഇവിടെ മാലിന്യം വലിച്ചെറിയുന്ന പരിപാടി അവസാനിപ്പിക്കും. ഇത് കൃത്യമായി സംസ്കരിക്കുക. നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് അത്തരം ഒരു സംവിധാനമില്ല. ഈ വിദേശ രാജ്യങ്ങളിലൊക്കെ ഭൂഗർഭ അറകളിൽ മാലിന്യം സംസ്കരിക്കുന്ന സംവിധാനമുണ്ട്. അതായത് അപ്പോൾ ആർക്കും കുഴപ്പമില്ല, ഭൂഗർഭ അറകളിൽ അത് സംസ്കരിക്കുകയാണ്.
അതെ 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 അതെ
എല്ലായിടങ്ങളിലും അത് ഒരു ആധുനിക സംവിധാനം. അതിന് എല്ലാ മിക്കവാറും എല്ലാ വികസിത രാജ്യങ്ങളിലായാലും വൃത്തി ഉള്ള ഇപ്പോൾ എത്രയോ ലക്ഷം ആളുകൾ താമസിക്കുന്ന സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ കൃത്യമായി വേസ്റ്റ് മാനേജ്മെൻറ്റ് സിസ്റ്റം ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്.
ഉണ്ട്. എന്തായാലും നമ്മുടെ നാട്ടിലും നല്ലൊരു സിസ്റ്റം ഉണ്ടാകട്ടെ.
അതെ,
നാളെ നടക്കുന്ന മുഖ്യമന്ത്രിയുടെ യോഗത്തിലും അതിൻ്റെ ഒരു നല്ലൊരു നല്ലൊരു കാഴ്ചപ്പാടുണ്ടാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
ഓക്കെ.